ഇതാണ് അന്നക്കൊച്ചുണ്ടാക്കിയ ഉള്ളിവട. ചായയൊക്കെ ഇട്ടോണ്ട് വന്നിട്ടുണ്ട്. പാവം എന്റെ കൊച്ച് ക്ഷീണിച്ചു പോയി. നല്ല കൊച്ചാ കേട്ടോ. ഇനി നമുക്ക് ഇടുമ്പോ റെസിപ്പി ഇടാവേ കേട്ടോ. കഴിച്ചിട്ട് നോക്കട്ടെ, നല്ലതാണോ നോക്കട്ടെ. കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് പറയും കേട്ടാ, ഒന്നും തോന്നരുതേ.
ഉം. ഒന്നുമില്ല പറഞ്ഞു.
നമുക്ക് അടിപൊളിയാണോ നോക്കാം. അതൊക്കെ വെന്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തിന് ഭയങ്കര ഉപ്പാണ്, പക്ഷെ ഇന്നത്തെ അടിപൊളിയാ കേട്ടോ. ഇനി ഉണ്ടാക്കുമ്പോ നമുക്ക് റെസിപ്പി ഇടാവേ. ഉം.
ഞാൻ മുളക് പൊടിയൊക്കെ വാങ്ങി.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നും കുളമാക്കി വെക്കുമെന്ന് വിചാരിച്ചു ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ. പക്ഷെ ഇന്ന് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഉണ്ട ഉണ്ട് കേട്ടോ, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി കേട്ടോ.
എന്നിട്ടപ്പോ ഇച്ചിരി വെള്ളം കൂടി
കൊച്ചിന് കുക്കിംഗ് ഒക്കെ അറിയാം, കുറച്ചൊക്കെ അറിയാം അല്ലേ? ഏ മമ്മിക്ക് കൈ വയ്യാത്തൊന്ന് മമ്മി ഹെൽപ്പ് ചെയ്തല്ലേ?
പിന്നെ
പിന്നെ ആര് ഞാനാ? പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ന് കഴിഞ്ഞ ദിവസം നല്ല ഉപ്പായിരുന്നു, പക്ഷെ ഇന്ന്
വെള്ളം
വെള്ളം ഒഴിച്ചു.
ആ കടായി കടായി കടായി.
അതായത് എന്ത് മൈദമാവ് മാത്രമാണ് ചേർത്തത് അതോ കടലമാവ് ചേർത്തോ?
ഓൺലി നല്ലതാണ്.
പക്ഷെ ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. ലോ
പൊട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടിപ്പിടിച്ച് കൈയിനകത്ത് വെള്ളം തേച്ചതാണ്, അല്ലെങ്കിൽ അതാവും.
ലോ ഫ്ലെയിമിൽ വെച്ചാ ചെയ്തത്, അതുകൊണ്ടാ, അല്ലെങ്കിൽ ഉള്ളു വേകത്തില്ലായിരുന്നു.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതായി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് പെട്ടെന്ന്.
ഉം. കൊള്ളാം. ഇത് ആരാ പഠിപ്പിച്ചേ?
യൂട്യൂബ്.
അപ്പൊ ഞാനല്ല. എടീ.
തിന്നായിരുന്നു അങ്ങനെ കണ്ട്.
ഉം. കൊള്ളാം. ഉണ്ടാക്കി സ്വന്തമായിട്ട് കഴിക്കുന്ന കുട്ടി.
ഉം.
കഴിച്ചോ കഴിച്ചോ.